ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് പോളണ്ടിലെ ഒരു പ്രശസ്ത എഴുത്തുകാരിയായ മാഗ്ദലനെ തൂലെ അവരുടെ ഏറ്റവും പുതിയ ഒരു novel The Dreams and the Stones, സ്വപ്നങ്ങളും കല്ലുകളും. ഇത് ആധുനിക ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഏതാണ്ട് നൂറ്റി പതിമൂന്ന് പേജുകൾ മാത്രമുള്ള ഒരു ചെറു നോവലാണ്. ഇതിൽ പ്രതിപാദ്യം എന്ന് പറയുന്നത് ലോകത്തെ ഒരു വൃക്ഷമായിട്ട് അവർ സങ്കല്പിക്കുകയാണ്. ചില ബിംബങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ലോകത്തെ ചിത്രീകരിക്കുന്നത്. ഒരു വൃക്ഷം, ആ വൃക്ഷം ഋതുഭേദങ്ങൾ അനുസരിച്ച് അതിൽ കായ്കളും പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്, നിറങ്ങളുണ്ടാവുന്നുണ്ട്. അങ്ങനെ അത് സമൃദ്ധമായിട്ട് വളരുകയാണ്. അതിൻ്റെ ഇലകൾ കൊഴിഞ്ഞു വീഴുന്നുണ്ട്. എന്നാൽ ഇതിന് സമാന്തരമായിട്ട് ഇതിൻ്റെ വേരുകൾക്കടിയിൽ മറ്റൊരു വൃക്ഷം വളർന്നു വരികയാണ്. അതായത് അധോലോകത്ത് ഈ വൃക്ഷത്തിൻ്റെ തൊട്ട് ഭൂമിക്കടിയിൽ മറ്റൊരു വൃക്ഷം വളർന്നു വരികയാണ്. അധോലോക വൃക്ഷമാണ്. നമുക്കറിയാം, നേർരേഖയ്ക്ക് എപ്പോഴും നേർരേഖയ്ക്ക് എപ്പോഴും ആ നേർഗ നേർരേഖ സമാന്തര രേഖകൾ, അതിന് നേർരേഖയ്ക്ക് എപ്പോഴും ഒരു സമാന്തര രേഖ കടന്നു പോകുന്നുണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നന്മയും തിന്മയും, നന്മകൾ നടമാടുമ്പോൾ അല്ലെങ്കിൽ നന്മകൾ നാട്ടിൽ നടക്കുമ്പോൾ അതിന് അതിനെ തുരങ്കം വെക്കാൻ വേണ്ടി തിന്മകൾ പ്രവർത്തിക്കുന്നുണ്ട് അധോലോകത്ത്. ഈ ജീവിത ദർശനമാണ് മഗ്ദലേന തൂലെ തൻ്റെ ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. മോഡേൺ ക്ലാസിക്, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഗദ്യ കവിതയാണ്. അതാണ് ഇതിനെ മോഡേൺ ക്ലാസിക് എന്ന് പറയുന്നത്. ഈ മോഡേൺ ക്ലാസിക് അവർ ശരിക്കും ജീവിതത്തിൻ്റെ അനിശ്ചിതത്വം, മനുഷ്യജീവിതത്തിലുണ്ടാവുന്ന അനിശ്ചിതത്വം, ആണ് ചിത്രീകരിക്കുന്നത്. അവസാനമായിട്ട് ഈ നോവൽ അവസാനിക്കുന്നത് മരങ്ങളിൽ ഇലകൾ, ആ ഇലകളെ മനുഷ്യരായിട്ട് സങ്കല്പിക്കുകയാണ്. മനുഷ്യർ ഇലകൾ കൊഴിഞ്ഞു വീഴുകയാണ്. ഭൂമുഖത്തുനിന്ന് മനുഷ്യർ തുടച്ചു നീക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാഹളം കൂടി, അതായത് സ്വപ്നങ്ങൾ നശിക്കുന്നു, ഇനി നിലനിൽക്കുന്നത് കല്ലുകളാണ്, യാഥാർത്ഥ്യമായിട്ടുള്ളത് കല്ലുകളാണ് എന്നാണ് മഗ്ദലേന തൂലെ പറയുന്നത് തൻ്റെ നോവലിൽ. അപ്പോൾ ശരിക്കും പ്രവചിക്കാനാകാത്ത ഒരു ലോകത്തിൻ്റെ സ്ഥിതിവിശേഷമാണ് അവർ ഈ നോവലിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇതാണ് ഡ്രീംസ് ആൻഡ് സ്റ്റോൺസ്. നന്ദി, നമസ്കാരം.